Alappuzha കായലിക്കൂടെ ഒരു യാത്രയായിരുന്നു. നല്ല അടിപൊളി രസമുള്ളൊരു യാത്രയായിരുന്നു. കായലിൻ്റെ അവിടുന്ന് തിരിഞ്ഞിങ്ങനെ ഓരോ വീടുകളിലേക്കൊക്കെ പോകുന്ന ഓരോ തോടുകളുണ്ട്. ആ തോട്ടിലോട്ടൊക്കെ നമ്മൾ പോകുന്ന ബോട്ട് യാത്രക്കാരെയും കൊണ്ട് പോവും. എന്നിട്ട് അവരെ അവിടെ കൊണ്ടിറക്കും. അതോ കാണുന്ന തോട് വഴി മൊത്തം അത് പോകുമായിരുന്നു. അപ്പം ഇതിൻ്റെ കരയിൽ നല്ല അടിപൊളി വീടുകളാണ്. അടിപൊളി വീടുകളെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൈല്, ചിലപ്പം ശകലം വലിപ്പം കുറവായിരിക്കും, പക്ഷെ കാണാനായിട്ട് നല്ല രസമാണ്. ചിലപ്പോൾ ഈ പോകുന്ന അത് കൂട്ട് ബോട്ടൊക്കെ വാടകയ്ക്കെടുത്തൊരു ഫാമിലിയും സ്പീഡ് ബോട്ടിലും ഒക്കെ നമുക്ക് പോകാനായിട്ട് അവസരമുണ്ട്. ഞങ്ങൾ കയറിയത് യാത്രക്കാർ യാത്ര ചെയ്യുന്ന ഒരു ബോട്ടിലായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്തപ്പോഴത്തേനും ഞങ്ങൾ ഏകദേശം മടുത്തു. മടുത്തു കഴിഞ്ഞ് അവിടെ ഇറങ്ങി. പിന്നെ അവിടുന്ന് വേറൊരു ബസ്സിനെ കയറി ഇങ്ങനെ പോവുമായിരുന്നു. അവിടുന്ന് പിന്നെ ബീച്ചിലോട്ട് പോയി. ബീച്ചിൽ ചെന്നപ്പോൾ ആദ്യം കാണുന്നത് പാരച്യൂട്ടിൽ ഇങ്ങനെ ഗ്ലൈഡിങ് നടത്തുന്ന ഒരു ഇതാണ് കണ്ടത്. കയറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ജീവനിൽ പേടിയുള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ കയറിയില്ല. പിള്ളേർ പറയുന്നുണ്ടായിരുന്നു കയറാം കയറാം എന്ന്. എന്നപ്പം ഞാൻ പറഞ്ഞു കാശ് കൊടുത്തിട്ട് തന്നെ അത്ര കടിക്കുന്ന പട്ടിയെ മേടിക്കുന്നേ എന്നുള്ള ഇതിൽ ഞങ്ങൾ കയറിയില്ല. പക്ഷെ നല്ല രസമായിരുന്നു. പക്ഷേ കടലിൽ നിന്നുള്ള കാറ്റടിക്കുമ്പോഴത്തേനും അത് ഭയങ്കര ഒരു സൈഡിലോട്ട് ഇങ്ങനെ പിടിച്ചു പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിട്ട് ഇത് കടൽ തീരത്ത് Alappuzha ബീച്ചിൽ ഇങ്ങനെ ഒരു സംഭവം കൂടുണ്ട്. പോകുന്നവർ പേടിയില്ലാത്തവരാണെങ്കിൽ കയറാം. ഇഷ്ടം പോലെ ഫാമിലി എല്ലാം അവിടെ വന്ന് ഇത് കാണുന്നുണ്ട്. അടിപൊളി രസമുള്ളൊരു യാത്രയായിരുന്നു. അതിങ്ങനെ വന്ന് താന്നു, അടുത്ത ആൾ പിന്നെയും കയറും, അത് പിന്നെയും ഉയർന്നങ്ങ് പോവും. നല്ല അടിപൊളി ഒരു യാത്ര. യാത്ര ഇഷ്ടം.